താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ullal തങ്ങളവറുകളുടെ പ്രിയപ്പെട്ട മകനായ സമസ്ത കേന്ദ്ര മുശാവറ അംഗമായ മഹാനരായ സയ്യിദ് ഖുറാ തങ്ങൾ അവറുകളെ അല്ലാഹുവേ ഇന്ന് ലോകത്തോടെ വിട പറഞ്ഞു പോയി.
താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഉള്ളാൾ തങ്ങളവറുകളുടെ പ്രിയപ്പെട്ട മകനായ സമസ്ത കേന്ദ്ര മുശാവറ അംഗമായ മഹാനരായ സയ്യിദ് ഖുറാ തങ്ങൾ അവറുകൾ അല്ലാഹുവേ ഇന്ന് ലോകത്തോടെ വിട പറഞ്ഞു പോയി.
അല്ലാഹുവേ സയ്യിദ് അവറുകളുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, തങ്ങളെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, തങ്ങളെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ സയ്യിദ് അവറുകളുടെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്, തങ്ങളെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്, തങ്ങളെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
എത്രയോ പതിനായിരങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് സമാധാനമായിരുന്ന അവിടുത്തെ പ്രാർത്ഥന, ലക്ഷക്കണക്കിന് ആളുകൾക്ക് സമാധാനമായിരുന്ന അവിടുത്തെ വാക്കുകള്, പതിനായിരക്കണക്കിന് രോഗികൾക്ക്, വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, സങ്കടഭാരങ്ങൾ അനുഭവിക്കുന്നവർക്ക് അഭയനരായ സയ്യിദ് കുറാ തങ്ങൾ അവരുടെ വാക്കുകൾ വലിയ സമാധാനമായിരുന്നു.
എത്രയോ പതിനായിരങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് സമാധാനമായിരുന്ന അവിടുത്തെ പ്രാർത്ഥന, ലക്ഷക്കണക്കിന് ആളുകൾക്ക് സമാധാനമായിരുന്ന അവിടുത്തെ വാക്കുകള്, പതിനായിരക്കണക്കിന് രോഗികൾക്ക്, വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, സങ്കടഭാരങ്ങൾ അനുഭവിക്കുന്നവർക്ക് അഭിനന്ദരായ സയ്യിദ് ഖുറാ തങ്ങൾ അവരുടെ വാക്കുകൾ വലിയ സമാധാനമായിരുന്നു.
അവിടുത്തെ പ്രാർത്ഥന വലിയ സമാധാനമായിരുന്നു.
അവിടുത്തെ പ്രാർത്ഥന വലിയ സമാധാനമായിരുന്നു.
അവിടുന്ന് മന്ത്രിച്ചു തരുന്ന വെള്ളം നമുക്ക് വലിയ സമാധാനമായിരുന്നു.
അവിടുന്ന് മന്ത്രിച്ചു തരുന്ന വെള്ളം നമുക്ക് വലിയ സമാധാനമായിരുന്നു.
അല്ലാ, പരിശുദ്ധമായ മുഹറമിന്റെ ഒന്നാമത്തെ ദിവസം മഹാനരായ സയ്യിദ് അവറുകൾ നിന്നിലേക്ക് യാത്രയായി.
അല്ലാഹ്, പരിശുദ്ധമായ മുഹറമിന്റെ ഒന്നാമത്തെ ദിവസം മഹാനരായ സയ്യിദ് അവറുകൾ നിന്നിലേക്ക് യാത്രയായി.
അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ റബ്ബേ.
അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ റബ്ബേ.
ഓല ഹക്ക് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണേ അല്ലാ.
ഓല ഹക്ക് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണേ അല്ലാ.
ഓല ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ.
ഓല ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ.
ഓല ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ.
ഓല ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.